ഹായ് ഫ്രണ്ട്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാരമൽ പോപ്കോൺ ആണ്. അതിനായി ഒരു പാൻ ചൂടാകാൻ വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കുക. ബട്ടർ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നെയ്യ് ചേർത്തിരിക്കുന്നത്. ബട്ടർ ഉള്ളവർ അത് ചേർത്താൽ മതിയാകും. അതിലേക്ക് കാൽ കപ്പ് കോൺ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ കളർ മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കോണിൻ്റെ കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരല്പനേരത്തിന് ശേഷം പൊട്ടിത്തുടങ്ങും. പൊട്ടിത്തുടങ്ങുമ്പോൾ അടച്ച് വെച്ച് നല്ലതുപോലെ എല്ലാ കോണും പൊട്ടിച്ചെടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് കുലുക്കി കൊടുക്കുക കൂടെ നമ്മൾ ചെയ്യണം. ഇല്ലെങ്കിൽ അടിവശം കിടക്കുന്നത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ കോണും പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കാരമലൈസ് ചെയ്യാൻ വേണ്ടി ഒരു പാനിൽ കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അല്പം കൂടി ഉരുകി കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. കൈയെടുക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അടിയിൽ പറ്റിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ചെറുതായിട്ട് കളറ് മാറി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പഞ്ചസാര നല്ലതുപോലെ ഉരുകി അതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാവും. അതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊട്ടിച്ചെടുത്തിരിക്കുന്ന പോപ്കോൺ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എല്ലാ വശത്തും പഞ്ചസാര ചേരത്തക്ക രീതിയിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അങ്ങനെ നമ്മുടെ കാരമൽ പോപ്കോൺ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു.